മാങ്ങാത്തര ഇനിയും കഴിച്ചു നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒരവസരം കിട്ടുമ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം മാങ്ങാത്തര കണ്ടാലും എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. എൻ്റെ മൂത്ത ചേച്ചി രണ്ടാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ പ്രഗ്നൻസി ടൈമിൽ വരുന്ന ഷുഗർ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു ചോറ് പോലും കഴിക്കാൻ പാടില്ല, നല്ലപോലെ ഷുഗർ കൺട്രോൾ ചെയ്യണമെന്ന്. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ പഴുത്ത മാങ്ങ ഉണ്ടായിരുന്ന സീസണായിരുന്നു. അപ്പോൾ ചേച്ചിക്കാണെങ്കിൽ ഈ മാങ്ങയുടെ സ്മെല്ല് വരുമ്പോൾ തന്നെ കൊതിയാവും, പക്ഷെ കഴിക്കാൻ പറ്റത്തില്ല. ആൾ വിചാരിച്ചു ഇപ്പോൾ മാങ്ങാത്തര ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പ്രസവമൊക്കെ കഴിഞ്ഞ് ഷുഗറൊക്കെ മാറുമ്പോൾ കഴിക്കാലോ എന്നോർത്ത് പുള്ളിക്കാരി എന്നെ കഷ്ടപ്പെട്ട് മാങ്ങാത്തരയൊക്കെ ഉണ്ടാക്കി ഉണക്കി നല്ല കറക്റ്റായിട്ട് എടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു. പക്ഷെ കറക്റ്റായിട്ട് എടുത്ത് വെച്ചതിൽ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഇത് ഐസ്ക്രീം ടിന്നിലായിരുന്നു ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനൊരു ചെറിയ പൊട്ടലുണ്ടായിരുന്നുകൊണ്ട് എപ്പോഴോ വെള്ളം ഇറങ്ങിയിട്ട് ഇത് ചീത്തയായിപ്പോയി. പ്രസവമൊക്കെ കഴിഞ്ഞ് ഷുഗറൊക്കെ നോർമലായപ്പോൾ ആളിത് കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ ആകെ പൂത്തിരിക്കുന്നു. ഇതെപ്പോൾ കണ്ടാലും അന്ന് ചേച്ചിയുടെ മുഖത്തുണ്ടായ വിഷമം എനിക്ക് ഓർമ്മ വരും കേട്ടോ.